ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിത്തറ എന്നത് മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിൽ വസിക്കുന്നു. അതെ, ദൈവവചനം വളരെ വ്യക്തമായി നമ്മെ ശക്തീകരിക്കുന്ന ഒരു വിഷയമാണ് മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നത്. നാം ഒറ്റപ്പെട്ടവരല്ല, പരാജിതരുമല്ല, തോറ്റവരുമല്ല, ആരും സഹായിക്കാനില്ലാത്തവരുമല്ല. അതെ, ഒരുവൻ ക്രിസ്തുവിൽ വസിക്കുകയും ജീവിക്കുകയും ചെയ്യുമ്പോൾ അതവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹവും നന്മയുമാണെന്ന് നാം മറന്നു പോകരുത്. അതെ, ക്രിസ്തീയ മാർഗത്തിലെ പ്രത്യാശ അതാണ് നമുക്ക് ഉറപ്പ് നൽകുന്നത്. മാത്രമല്ല, ദൈവവചനം ആദ്യോടന്തം പഠിക്കുമ്പോൾ ആ ഉറപ്പ് ദൈവവചനത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയും. പഴയ നിയമത്തിൽ യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഞാൻ നിങ്ങളെ ഒരിക്കലും കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല, നിൻ്റെ വായോടുകൂടെ ഇരിക്കും. പിന്നെയും യെശയ്യാ പ്രവചനം അൻപത്തിനാലാം അധ്യായം പത്താം വാക്യം പഠിക്കുമ്പോൾ, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല. അതെ, ദൈവത്തിൻ്റെ ദയ നമ്മെ വിട്ട് മാറുകയില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാം വാക്യം, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. അതെ, മഹത്വത്തിൻ്റെ പ്രത്യാശയായ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. കൈവിട്ട് കളയത്തില്ല, ഉപേക്ഷിക്കത്തില്ല, ഒറ്റപ്പെടുത്തി കളയത്തില്ല. ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിൽ വായോടുകൂടെ ഇരിക്കും. പ്രതിസന്ധികളിൽ കൂടെ ഇറങ്ങി, കൂടെ വന്ന് ഇറങ്ങി തൻ്റെ ജനത്തെ വിടുവിക്കും. അതെ, ആ പ്രത്യാശ എന്നുള്ളത് നാം ഒരിക്കലും മറന്നു പോകരുത്. രണ്ടാമതായി ദൈവവചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് മഹത്വത്തിൻ്റെ പ്രത്യാശയായ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നതാണ്. മറ്റു മറ്റുള്ള മതങ്ങളിലും വിശ്വാസങ്ങളിലും നാം കാണുമ്പോൾ അനേകരുടെയും വിശ്വാസം നിർജീവമായും ചത്തും പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അതേ വാഗ്ദത്തങ്ങളുടെ നായകനാകുന്ന കർത്താവ് ഇന്നും കല്ലറകളെ പൊട്ടിച്ച് ഉയർത്തെഴുന്നേറ്റു. നിങ്ങളുടെ വിശ്വാസം പ്രത്യാശയും ദൈവത്തിൽ ദൈവത്തിൽ വെച്ചുകൊള്ളുക എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. മൂന്നാമതായി, പ്രത്യാശയായ ക്രിസ്തുവിൽ വിശ്വസിപ്പാനുള്ള വരം നമുക്ക് കിട്ടിയിരിക്കുന്നു. അതിലെല്ലാം ഉപരിയായി ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു, താൻ വീണ്ടും മടങ്ങിവരും എന്നതാണ്. അതെ, നമ്മുടെ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ച് ദൈവിക ഭക്തിയിലും മൂല്യങ്ങളിലും നാം നിലനിന്നാൽ കർത്താവിൻ്റെ വരവിങ്കൽ നാം എടുക്കപ്പെടുവാനിടയായിത്തീരും.
അവനിൽ പ്രത്യാശയുള്ള ഏവരുമേ നിങ്ങൾ ധൈര്യപ്പെട്ടിരിപ്പീൻ എന്ന് ദൈവവചനം പറയുന്നു. അതെ, എഫേസ്യ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യം, അവനിൽ ആശ്രയിച്ചിട്ട് അവങ്കലേ അവ അവങ്കലേക്കുള്ള വിശ്വാസത്താൽ നമുക്ക് ധൈര്യവും പ്രവേശനവും ഉണ്ട്. അതെ, കർത്താവിങ്കലുള്ള വിശ്വാസത്താൽ നമുക്ക് ധൈര്യമുണ്ട്, പ്രവേശനമുണ്ട്, ഉറപ്പുണ്ട്. അതെ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കാമെന്നുള്ള കർത്താവിന്റെ വാഗ്ദത്തം അനുദിന ജീവിത സാഹചര്യങ്ങളിൽ പ്രതികൂലങ്ങളും ഒറ്റപ്പെടലുകളും സമ്മർദ്ദങ്ങളും നിരാശകളും കടന്നു വരുമ്പോൾ അവിടെയെല്ലാം നമ്മോട് കൂടെയിരുന്ന് നമ്മെ ബലപ്പെടുത്തും.